Hello guys, welcome back to my YouTube channel triple five Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിന്നിൽ നിന്നും അകന്നു പോയതിൽ പിന്നെ എനിക്കൊന്നിലും വിജയം കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല. എവിടെ തിരിഞ്ഞാലും നിന്റെ മുഖം മാത്രം. ഓക്കെ, ഈ ഒരു എനർജി വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. ആറ് കാർഡ്സ് ആണ് നമ്മൾ ഇന്ന് എടുക്കുന്നത്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് വൈൻഡ് അപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഫസ്റ്റ് എനർജിയിൽ നമ്മൾ രണ്ട് കാർഡ്സ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് കാർഡ്സ് നമുക്ക് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് എനർജി എന്ന് പറയുമ്പോൾ ഈ വ്യക്തിക്ക് ഇപ്പോൾ ഏ ഈ വ്യക്തി ഇപ്പോൾ ഏത് സാഹചര്യത്തിലാണുള്ളത്? ഓക്കെ, ഈ പേഴ്സൺ ഇപ്പോൾ ഏത് സിറ്റുവേഷനിലാണ്, ഏത് സാഹചര്യത്തിലാണ് ഉള്ളത് എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ നല്ല രീതിയിൽ തന്നെ വിചാരിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ് കംപ്ലീറ്റ് ആയിട്ട് കാണണം. ഓക്കെ, അപ്പൊ ഫസ്റ്റ് എനർജിയിലേക്ക് നോക്കാം. ഈ പേഴ്സൺ ഇപ്പോൾ എന്ത് സാഹചര്യത്തിലാണ് ഉള്ളത്? ഫസ്റ്റ് എനർജി നോക്കാം. The Oracle of Delphi ആണ് നമ്പർ വൺ ആണ് കിട്ടിയിട്ടുള്ളത്. And also this lady is lying here and also one person and he's a master. And we can say that ഈ പേഴ്സൺ നിങ്ങളോട് ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞിട്ടുള്ളതായിട്ട് കാണിക്കുന്നു. അത്യാവശ്യം ഒരു ഒരു ഫ്ലേർട്ടിംഗ് എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഒരു ഫ്ലേർട്ടിംഗ് എനർജിയാണ്, അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഒരുപാട് കള്ളങ്ങൾ അത് നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളതെങ്കിൽ പോലും ഈ പേഴ്സൺ അത് സത്യസന്ധമായിട്ടുള്ള കാര്യം ഉള്ളതുപോലെ തുറന്നു പറയാതെ സാഹചര്യത്തെ എങ്ങനെയെങ്കിലും പരിഹരിക്കുവാൻ വേണ്ടിയിട്ട് എന്താണ് കള്ളങ്ങൾ പറഞ്ഞും അല്ലെങ്കിൽ ഓരോരോ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞും ഈ പേഴ്സൺ ഈ പേഴ്സണെ തന്നെ സ്വന്തമായിട്ട് സേഫ് ആക്കുകയാണ്, സുരക്ഷിതമാക്കുകയാണ് ഏത് സാഹചര്യത്തിലും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്ക് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. That means ഈ പേഴ്സൺ അത്രയും വളരെയധികം പേഴ്സണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ പേഴ്സണൽ പരമായിട്ടുള്ള സ്വന്തം കാര്യങ്ങളിൽ വളരെയധികം സെൽഫിഷ് ആണ് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, വളരെയധികം സെൽഫിഷ് ആണ് ഈ പേഴ്സൺ. സ്വന്തം കാര്യം വളരെയധികം ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിരിക്കണം. മറ്റുള്ളവരുടെ മുന്നിൽ എപ്പോഴും തെളിഞ്ഞു നിൽക്കണം. ഞാനാണ് ബെറ്റർ എന്നുള്ളൊരു മനോഭാവം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ എന്തൊക്കെ കള്ളങ്ങൾ പറയാൻ പറ്റുമോ, എന്തൊക്കെ ഫ്ലേർട്ടിങ് ചെയ്യാൻ പറ്റുമോ, എന്തൊക്കെ തന്ത്രങ്ങൾ ചെയ്യാൻ പറ്റുമോ, അതെല്ലാം തന്നെ ഉപയോഗിക്കുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ ഈ പേഴ്സന്റെ ജീവിതം അങ്ങനെ ആക്കി തീർത്തതായിരിക്കാം, അല്ലെങ്കിൽ ടോക്സിക് ആയിട്ടുള്ള പാരന്റിങ്ങും ആയിരിക്കാം. അതായത് അത്രയും പോസിറ്റീവ് ആയിട്ടുള്ള രീതിയിലായിരിക്കില്ല പാരന്റ്സ്, മാതാപിതാക്കള് ഈ പേഴ്സണെ വളർത്തിയിട്ടുണ്ടാവുന്നത്.
സോ അതിൻ്റെതായിട്ടുള്ള കുഴപ്പങ്ങളും പിന്നെ കുട്ടിക്കാലത്ത് തൊട്ട് മുതൽ തൊട്ട് വന്നിട്ടുള്ള പ്രശ്നങ്ങളും പിഴവുകളും ഇതെല്ലാം തന്നെയാണ് ഈ പേഴ്സണെ കൂടുതൽ തെറ്റുകളിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഇവിടെ പല അഡിക്ഷൻസും ഉള്ളതായിട്ട് നമുക്കിവിടെ കാണാം. അതായത് ഇപ്പൊ മദ്യപാനം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിട്ട് എപ്പോഴും കൂട്ടുകൂടി നടക്കുക, അവർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക, അമിതമായിട്ടുള്ള ധൂർത്ത്, അതായത് പണം വരുന്നതും പോകുന്നതും ഒന്നിനെ പറ്റിയും ഒരു പിടുത്തവും ഇല്ലാത്ത വളരെയധികം ആഡംബര ചെലവുകളൊക്കെ ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു പേഴ്സണും കൂടി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ഇവിടെ എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം അത് കൂടെയുള്ള നിങ്ങളെ കൂടി ബാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ കൂടി അതിനെക്കുറിച്ച് ഓർത്തിട്ട് വിഷമിക്കുന്നുണ്ട് എന്നുള്ള ചിന്തകളൊന്നും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇല്ല. കാരണം ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് ഈ പേഴ്സന്റെ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത് ഈ പേഴ്സന്റെ ഇഷ്ടം സന്തോഷം മാത്രമാണ്. ഓക്കെ, അപ്പോ ഈ ഒരു എനർജിയിൽ നിന്നും ഈ പേഴ്സണ് വളരെയധികം മാറ്റങ്ങൾ സംഭവിച്ചിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതാണ് ഈ ഒരു കാർഡ് കിട്ടിയതിന്റെ സൂചന. അതെന്താന്ന് വെച്ചാല് ഇപ്പോ നമുക്ക് എല്ലാവർക്കും ഒരു ഒരു മനസാക്ഷിയുണ്ട് അല്ലെ? ഓരോ മനുഷ്യനും ജീവജാലങ്ങൾക്കും വിഷമമുണ്ട്, സന്തോഷമുണ്ട്, കുറ്റബോധമുണ്ട്, അങ്ങനെ എല്ലാ തരത്തിലുള്ള ഫീലിങ്സും ഉണ്ട്. ഈ സെയിം വേ ഈ പേഴ്സൺ ഇങ്ങനെ ഒരു കാർമിക് സമ്മതമായിട്ടുള്ള ഈ ഒരു മോശപ്പെട്ട കർമ്മത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ പോലും ഇവിടെ ചില സമയങ്ങളിൽ ഈ വ്യക്തിക്ക് മനസാക്ഷിക്കുത്ത് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. Just killing the consciousness. Okay, അതായത് ഈ പേഴ്സൺ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കള്ളങ്ങള് അതെല്ലാം തെറ്റായി പോയി എന്നും അത് ഓരോ നിമിഷവും ഈ പേഴ്സണെ കുറ്റബോധം കൊണ്ട് എന്താണ് കുത്തി നോവിപ്പിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഈ പേഴ്സൺ ഇപ്പൊ കംപ്ലീറ്റ്ലി ഒരു ആശങ്കയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ വളരെയധികം മനസാക്ഷി ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നതായിട്ടും കാണിക്കുന്നു. ഓക്കെ, അപ്പോ ആശങ്കകൾ എന്ന് പറയുന്നത് ഭാവിയെ സൂചിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അല്ലെങ്കിൽ ഇത് ഫ്യൂച്ചറിലേക്ക് പോകുമ്പോൾ ഈ റിലേഷൻഷിപ്പ് എന്തായി മാറും, അല്ലെങ്കിൽ നിങ്ങൾ വേറെ തീരുമാനമെടുക്കുമോ, നിങ്ങൾ വേറെ ലൈഫിലേക്ക് പോകുമോ എന്നിങ്ങനെയുള്ള ചിന്തകളൊക്കെയാണ് ഈ പേഴ്സണ് ഫുൾ ടൈം വന്നുകൊണ്ടിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ എന്താന്ന് വെച്ചാൽ ഈ പേഴ്സന്റെ മനസ്സിൽ വളരെയധികം ആങ്സൈറ്റിയാണ് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ ഒരു തരത്തിലും ഈ പേഴ്സൺ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഈ പേഴ്സൺ ഈ ഒരു കാര്യം മറ്റു പലവരായിട്ടൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, മറ്റു പലവരോടും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. കാരണം നിങ്ങളെ പറ്റിച്ചിട്ടും നിങ്ങളെ വഞ്ചിച്ചിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് പ്രാധാന്യം തരാതിരുന്നിട്ടുള്ള സിറ്റുവേഷൻസ്. പക്ഷെ മറ്റുള്ളവരൊക്കെ ഈ പേഴ്സണെ കുറച്ചു പേര് കുറ്റപ്പെടുത്തുന്നുണ്ട്, കുറച്ചു പേര് അനുകൂലിക്കുന്നുണ്ട്, ഈ പേഴ്സണെ പുകഴ്ത്തി പറയുന്നുണ്ട്. അങ്ങനെ പല സിറ്റുവേഷൻസിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ പേഴ്സന്റെ മനസ്സിന് എന്തുകൊണ്ടോ ഒരു സ്വസ്ഥതയും സമാധാനവും കിട്ടുന്നില്ല എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇത് തീർത്തും തീർത്തും നിങ്ങളുടെ കണ്ണുനീരിന്റെ ഒരു വിലയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ണുനീര്, നിങ്ങൾ ഒഴുക്കിയിട്ടുള്ള ആ ഒരു കണ്ണുനീരിന് വന്നിട്ടുള്ളൊരു ഒരു വില കൂടിയാണ്. അല്ലെങ്കിൽ അത് അത് നിങ്ങളുടെ കണ്ണുനീര് ദൈവം കണ്ടു, അല്ലെങ്കിൽ ഈ ഒരു പ്രപഞ്ച ശക്തി കണ്ടു. അപ്പൊ അതിന്റെ ഒരു തിരിച്ചടി എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്ന് ചേർന്നിട്ടുള്ളത്. അപ്പോ ഇപ്പോ ഈ പേഴ്സന്റെ കൂടെ എന്തൊക്കെ ഉണ്ടോ, എന്തൊക്കെ കാര്യങ്ങളുണ്ടോ, ഏത് സാഹചര്യത്തിലാണോ, അതിലേക്കൊന്നും ഈ പേഴ്സണ് നോട്ടമില്ല, അതിലേക്കൊന്നും കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം മനസ്സുറപ്പിച്ച് ഒരു സ്ഥലത്തിരിക്കണമെങ്കിൽ അത് നിങ്ങളുടെ സാന്നിധ്യം കൂടിയേ തീരൂ. അല്ലെങ്കിൽ നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള ആ ഒരു തെറ്റുകൾ, നിങ്ങളുടെ മനസ്സ് വിഷമിപ്പിച്ചത്, അത് ആ സമയത്ത് ഈ പേഴ്സൺ സന്തോഷിച്ചു, നിങ്ങൾ ഒരുപാട് ദുഃഖിച്ചു. സോ ഇപ്പൊ അതെല്ലാം തിരിച്ചടി പോലെ ഓരോന്നോരോന്നായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് വളരെയധികം ആങ്സൈറ്റി ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ റിലേഷൻഷിപ്പിന്റെ ഫ്യൂച്ചറിനെ കുറിച്ച് ഓർത്തിട്ട്. ഓക്കെ, ഈ സെയിം എനർജി തന്നെ നമ്മൾ നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ യെസ്, കൊവേനന്റ് റിവേഴ്സ് ആണ്. ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്കൊരു വ്യാപാരം, വ്യവസായം, അല്ലെങ്കിൽ ഒരു ഒരു ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള ഡീലിങ്സ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ അത് നമുക്ക് റിവേഴ്സ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. കാരണം ഈ പേഴ്സണ് വളരെയധികം മറ്റുള്ളവരായിട്ട് വളരെയധികം കമ്മ്യൂണിക്കേഷൻ ചെയ്യാനൊക്കെ കഴിവുള്ളൊരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ റിയൽ എസ്റ്റേറ്റ്, ബിസിനസ് മേഖല, മാസ് കമ്മ്യൂണിക്കേഷൻ, അല്ലെങ്കിൽ ഇപ്പോൾ കൗൺസിലിംഗിൽ വർക്ക് ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ടെലി കമ്മ്യൂണിക്കേറ്റർ ആയിരിക്കാം, അല്ലെങ്കിൽ ഡോക്ടർ ആയിരിക്കാം, എഞ്ചിനീയർ ആയിരിക്കാം, what ever it is, മറ്റുള്ളവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കാര്യത്തിൽ ഈ പേഴ്സൺ വളരെയധികം കഴിവ് നേടിയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. അതായത് മറ്റുള്ളവരെ മറ്റുള്ളവരെ സംസാരിച്ച് അവരെ അവരുടെ വരുതിയിൽ അല്ലെങ്കിൽ ഇവരുടെ വരുതിയിൽ വരുത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേക കഴിവുകളുള്ള ഒരു പേഴ്സൺ ആണ്. അതുകൊണ്ട് തന്നെ കരിയർ പരമായിട്ട് നോക്കുകയാണെങ്കിൽ ഈ പേഴ്സണ് വളരെയധികം ഉയർച്ചകൾ ലഭിച്ചിട്ടുള്ള ഒരു സാഹചര്യമായിട്ടാണ് കാണിക്കുന്നത്. മറ്റുള്ളവരെ സംസാരിക്കാനും സംസാരിച്ച് മറ്റുള്ളവരെ വരുതിയിലാക്കുവാനും ഒക്കെ നോക്കുന്ന ആ ഒരു പ്രത്യേക ടൈപ്പ് ഓഫ് എനർജി, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മനസ്സ്, അങ്ങനത്തെ ഒരു കഴിവ്, അതാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. പക്ഷേ ആ കഴിവുകളെല്ലാം തന്നെ ഈ പേഴ്സന്റെ കൈകളിൽ നിന്നും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. മനസ്സിലായോ? നഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പേഴ്സണ് മറ്റുള്ളവരെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ സൈക്കിക് എബിലിറ്റി അല്ലെങ്കിൽ ഇൻഡ്യൂഷൻ ഇതൊന്നും വർക്കാകുന്നില്ല എന്നാണ് കാണിക്കുന്നത്. കാരണം ഈ വ്യക്തിയുടെ മനസ്സാകെ അടഞ്ഞു പോയിരിക്കുന്നു. This is because of നിങ്ങളുടെ ആ ഒരു സാന്നിധ്യം ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. അപ്പോ ഈ പേഴ്സന്റെ മനസ്സിൽ ഇപ്പൊ വന്നിട്ടുള്ളത് സ്വന്തമായിട്ട് നന്നാവാത്ത ഈ പേഴ്സൺ എങ്ങനെയാണ് മറ്റുള്ളവരെ നന്നാക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരായിട്ട് ഡീലിങ്സിലേക്ക് പോകുന്നത്, മറ്റുള്ളവരെ കൗൺസിൽ ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ പറ്റുന്നത്. ചിലപ്പോൾ ഈ പേഴ്സൺ ഒരു ലോയർ ആയിരിക്കാം. ഓക്കെ, മറ്റുള്ളവരെ മറ്റുള്ളവരായിട്ട് വളരെയധികം ഡീല് ചെയ്യുന്ന ഒരു ജോലിയായിട്ടാണ് കാണിക്കുന്നത്. അപ്പോ തീർച്ചയായിട്ടും ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് എന്താ പറയാ, സ്വന്തമായിട്ട് നീതി കൊണ്ടുവരാൻ പറ്റാത്ത ഈ വ്യക്തിക്ക് എങ്ങനെയാണ് മറ്റുള്ളവർക്ക് നീതി മേടിച്ചു കൊടുക്കാൻ പറ്റുന്നത്? അങ്ങനത്തെ ഒരു ചിന്തയിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മനസാക്ഷി ഓരോ നിമിഷവും കുത്തി നോവിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് കരിയർ പരമായിട്ട് യാതൊരു തരത്തിലും ഇപ്പോൾ ഉയർച്ച ഉള്ളതായി കാണിക്കുന്നില്ല. അതിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് ഡെഡിക്കേഷൻ ചെയ്യുവാനോ അതിൽ ഫുൾ ടൈം കോൺസെൻട്രേഷൻ ചെയ്ത് പ്രവർത്തിക്കുവാനോ ഈ പേഴ്സണെ കൊണ്ട് സാധിക്കുന്നില്ല. ആദ്യമൊക്കെ വളരെയധികം സ്മാർട്ട് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരുന്നു. കരിയർ പരമായിട്ടൊക്കെ വളരെയധികം ഉന്നത തലത്തിൽ നിന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു. മറ്റുള്ളവർ വളരെയധികം ഇൻസ്പിറേഷൻ ആയിട്ടും മോട്ടിവേറ്റഡ് ആയിട്ടും ഒരു റോൾ മോഡൽ ആയിട്ടൊക്കെ ഈ പേഴ്സണെ കണ്ടിരുന്നതാണ്. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തിക്ക് എന്തുകൊണ്ടോ അതിലേക്ക് ചെന്നെത്താൻ പറ്റുന്നില്ല. കാരണം സ്വന്തം ജീവിതത്തിൽ നീതികേടുകൾ കിടക്കുന്നത് കൊണ്ട് തന്നെ സ്വന്തം ജീവിതത്തിൽ പല പ്രശ്നങ്ങളോടും നീതി മേടിച്ചു കൊടുക്കാൻ കൊടുക്കാനോ അല്ലെങ്കിൽ ആ പ്രശ്നങ്ങളെ പരിഹരിക്കുവാനോ ഈ പേഴ്സണ് സാധിച്ചിട്ടില്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് എനിക്ക് പിന്നെ എങ്ങനെ മറ്റുള്ളവരെ സോൾവ് ചെയ്യാൻ പറ്റും, മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ എനിക്ക് എന്ത് യോഗ്യത, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഒരു സിറ്റുവേഷനിലൂടെയാണ് ഈ പേഴ്സൺ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ആൻഡ് ഓൾസോ ഇതൊരു കർമ്മമാണെന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നു. കാരണം അത് ഈ പേഴ്സൺ ചെയ്തു പോയിട്ടുള്ള തെറ്റുകളുടെ തെറ്റുകളുടെ തിരിച്ചടിയായിട്ട് തന്നെയാണ് ഈ പേഴ്സൺ ഇപ്പോ ഇതൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു തിരിച്ച തിരിച്ചറിവും കൂടി ഈ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അത് യൂണിവേഴ്സ് തന്നെ ഈ പേഴ്സണെ കാണിച്ചു കൊടുക്കുന്നതാകാം, അല്ലെങ്കിൽ സ്വപ്നത്തിലൂടെയാണോ നേരിട്ടാണോ അല്ലാതെയാണോ മറ്റുള്ളവരിൽ നിന്നാണോ അല്ലെങ്കിൽ പല പല അടയാളങ്ങളിലൂടെയാണോ എന്താണെന്ന് അറിയില്ല. ഈ പേഴ്സണ് നിങ്ങളുടെ ആ ഒരു വികാരം, നിങ്ങളുടെ ഫീലിങ്സ് അല്ലെങ്കിൽ നിങ്ങളോട് ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ഈ പേഴ്സൺ ഇപ്പോ പേടിച്ച് പേടിച്ചരണ്ട് ഒരു സ്ഥലത്ത് ഒരു മൂലയിൽ ഇരിക്കേണ്ടി വന്നത് എന്നുള്ളൊരു ചിന്താഗതി, തിരിച്ചറിവ് ഈ പേഴ്സണിലേക്ക് വരുന്നുണ്ട്. മനസ്സിലായോ? അപ്പൊ അത് നമുക്കിവിടെ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ പറ്റുന്നു. ഇവിടെ ഇപ്പോ ഈ പേഴ്സൺ വളരെയധികം ഇമോഷണൽ ആണ്. നിന്ന നിപ്പില് വിഷമിക്കും, നിന്ന നിപ്പില് കരയും, അല്ലെങ്കിൽ പഴയ കാര്യങ്ങൾ ഓർക്കുമ്പോ തന്നെ ഈ പേഴ്സണ് ഗിൽറ്റ് ഫീൽ ചെയ്യും. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോട്ടോസോ നിങ്ങളെയോ നിങ്ങളെയോ ഓർത്തും വിഷമിക്കുന്നുണ്ടാകും. അപ്പൊ വളരെയധികം ഇമോഷണൽ ആണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആദ്യമൊക്കെ ഒട്ടും തന്നെ ഇമോഷൻസ് ഇല്ലാത്ത ആളായിരുന്നു. പക്ഷെ ഇപ്പോ വളരെയധികം ഇമോഷണൽ ആയിട്ടും അറ്റ് the same time വളരെയധികം ഫിയർ ആണ്, പേടിയാണ്. ഇതാണ് ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നത്. ഇതെല്ലാം തന്നെ അലിയിച്ച് കളയണമെങ്കിൽ നിങ്ങളായിട്ട് തന്നെ വീണ്ടും റിയൂണിയൈറ്റ് ചെയ്യണം, റീകൺസിലിയേഷൻ ചെയ്യണമെന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. അപ്പോൾ മാത്രമേ അവിടെ ഒരു സ്വസ്ഥതയും സമാധാനവും ലഭിക്കുകയുള്ളൂ എന്ന് ഈ വ്യക്തി കൃത്യമായും മനസ്സിലാക്കുന്നു. ഓക്കെ, ഇനി നിങ്ങളോട് എന്താണ് ഈ വ്യക്തിക്ക് പറയാനുള്ളത് നമുക്ക് നോക്കാം ഈ ഒരു സിറ്റുവേഷനിൽ. യെസ്, ടു ഓഫ് കീസ് ആണ്, അതായത് the treasure ആണ്. ഈ പേഴ്സൺ വിചാരിച്ചിരുന്നത് ലൈഫിൽ വേറെന്തൊക്കെയോ കാര്യങ്ങളാണ് വളരെയധികം ട്രഷർ ആയിട്ടുള്ളത്. ട്രഷർ എന്ന് പറയുമ്പോൾ തന്നെ നിധിയാണ്. അപ്പോ ഈ പേഴ്സന്റെ ലൈഫിൽ നിങ്ങളെക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള മറ്റു പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതിപ്പോ ബിസിനസ് ഡീലിങ്സ് ആയിരിക്കാം, സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ റിലേറ്റീവ്സിനോ വീട്ടുകാർക്കോ അല്ലെങ്കിൽ നാട്ടുകാർക്കോ കൂട്ടുകാർക്കൊക്കെ ആയിരിക്കാം കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്. അപ്പൊ അവിടെയൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്കത് അത്രയും അങ്ങോട്ട് ഒരു സമയം ഈ ഈ പേഴ്സൺ ചെലവഴിച്ചിരുന്നില്ല. അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്നത് ഈ പേഴ്സന്റെ കൂടെ എപ്പോഴും ഉണ്ടല്ലോ, അല്ലെങ്കിൽ എപ്പോഴും ഉള്ള ഒരു എലമെന്റ് ആണ്. നിങ്ങൾ എവിടേക്കും വിട്ടു പോകില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഈ പേഴ്സണെ വേണ്ടാന്ന് പറയില്ല, നിങ്ങൾ എന്തും സഹിച്ച് നിന്നോളും എന്നിങ്ങനെയുള്ളൊരു ചിന്താഗതികളൊക്കെയാണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ അത് അത് അടപടലം തെറ്റിപ്പോയ അവസ്ഥയാണ് കാണിക്കുന്നത്. ഇപ്പോ ഈ പേഴ്സണ്, ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എന്തൊക്കെയോ തേടിപ്പോയി, എന്തൊക്കെയോ തേടി, എന്തൊക്കെയോ വിചാരിച്ച് അങ്ങനെ മുന്നോട്ട് പോയി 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 അവസാനം ഒന്നും കിട്ടിയില്ല. ഇപ്പൊ ചെന്ന് എത്തി നിൽക്കുന്നത് ശൂന്യതയിലാണ്. ഇപ്പൊ തലക്ക് മീതെ ശൂന്യാകാശം എന്നൊക്കെ പറയണ പോലെ ഒരു ശൂന്യതയിലാണ് ഈ പേഴ്സൺ ഇപ്പൊ എത്തി നിൽക്കുന്നത്. എന്തൊക്കെയോ കിട്ടും, എന്തൊക്കെയോ നേടും, എന്തൊക്കെയോ വലിയ സംഭവമാണ് എന്നൊക്കെ പറഞ്ഞ് എങ്ങോട്ടോ സഞ്ചരിച്ചു പോയി അവസാനം ദേ കിടക്കുന്നു. ഈ ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അപ്പോ ഇവിടെ ഇപ്പോ ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് ഈ പേഴ്സന്റെ കംപ്ലീറ്റ് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു എനർജി അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു പോസിറ്റിവിറ്റി ഇതെല്ലാം തന്നെ നിങ്ങളുടെ കൈകളിലാണ്, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ഹൃദയത്തിന്റെ താക്കോൽ നിങ്ങളുടെ കൈകളിലാണ് എന്നാണ് ഈ പേഴ്സൺ ഇപ്പോ വിശ്വസിക്കുന്നത്. വിശ്വസിക്കുന്നത് എന്ന് മാത്രമല്ല, തിരിച്ചറിയുന്നത്. ഇതിലൂടെ ഒരു തിരിച്ചറിവാണ് ഈ പേഴ്സണിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം പല അറിവില്ലായ്മയും അഹങ്കാരവും തന്നിഷ്ടവുമാണ് ഈ പേഴ്സണെ പല ചതിക്കുഴികളിൽ പോയി കൊണ്ടുപോയി പെടുത്തുന്നത്, ചതിക്കുഴിയിലേക്ക് വീടി വീണു പോകുന്നത്. കാരണം എനിക്കെല്ലാം അറിയാം, ഞാൻ പെർഫെക്റ്റ് ആണ്, എനിക്ക് ആരുടെ ആവശ്യമില്ല, I am perfect, I am strong എന്നുള്ളൊരു മെന്റാലിറ്റിയാണ് ഈ പേഴ്സൺ ഉള്ളത്. അപ്പോൾ അതിൽ നിന്നുമൊക്കെ ഈ പേഴ്സണ് നല്ല രീതിയിൽ തന്നെ മാറ്റം സംഭവിച്ചതായിട്ട് കാണിക്കുന്നു. ഇപ്പൊ നിങ്ങളോടാണെങ്കിൽ പോലും ഈ പേഴ്സണ് പറയാനുള്ളത് നഷ്ടമാണ്. അതായത് എനിക്ക് ഞാൻ വിചാരിച്ചു വേറെന്തൊക്കെയാണ് ജീവിതമെന്ന്, പക്ഷെ നീ ആയിരുന്നു എൻ്റെ ലൈഫ് എന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഓക്കെ, അപ്പോ എന്താ പറയാ, എന്തൊക്കെയോ ആഗ്രഹിച്ചു പോയി, അതും കിട്ടിയില്ല, ഇപ്പൊ നോക്കുമ്പോ നിങ്ങളും ഇല്ല. ഈ ഒരു സിറ്റുവേഷനിലാണ് ഈ പേഴ്സൺ ഇപ്പോ നിൽക്കുന്നത്. ഇത് പലപ്പോഴും എക്സ്പ്രസ് ചെയ്യണം എന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടാകാം. അതിന് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരിക്കില്ല ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അതും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു ശിക്ഷയാണ്. കാരണം ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും നേരിട്ട് കണ്ട് സംസാരിച്ച് കോംപ്രമൈസിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ പേഴ്സൺ ഇത്രയും സ്ട്രഗിളിങ്ങിലൂടെ പോകില്ല. പക്ഷെ ഇതും യൂണിവേഴ്സ് കൊടുത്തിട്ടുള്ള ഒരു ഒരു തിരിച്ചടിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു പണിഷ്മെന്റ് ആയിരിക്കാം. നിങ്ങൾ രണ്ടുപേരും നേരിട്ട് കാണണം എന്നൊക്കെ വിചാരിച്ചിട്ട് പോലും അത് നടക്കുന്നില്ല. സോ അത്രയും വീർപ്പുമുട്ടൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതും ഒരു ഒരു it's a part of punishment from universe. Universe എന്ന് പറയുന്നത് നിരീക്ഷിക്കും, നമ്മളുടെ ഓരോ പ്രവൃത്തികളും നിരീക്ഷിക്കും. നിരീക്ഷിച്ച് നിരീക്ഷിച്ച് ഓവറോൾ എനർജി എടുത്തിട്ടായിരിക്കും മാർക്ക് ഇടുന്നത്. അതില് ഏറ്റവും അവസാനം മോശക്കേടുകൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്കൊരൊറ്റ തിരിച്ചടിയായിരിക്കും, അതിൽ അവരൊറ്റ വീഴലങ്ങാട് വീഴും. അതാണ് യൂണിവേഴ്സിന്റെ ഒരു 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 പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പൊ അപ്പൊ കൊടുക്കണം എന്നില്ല. ഓക്കെ, അപ്പൊ അതാണ് ഈ പേഴ്സൺ ഇപ്പൊ വന്നിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പിൽ വരുന്ന സ്പെഷ്യൽ ആയിട്ടുള്ള എനർജീസ് എന്താണെന്ന് നോക്കാം. Yes, not bad. Angels of the four direction ആണ്. ഇപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് ഇവിടെ ഏഞ്ചൽസിന്റെ എനർജി തന്നെയാണ്. അത് നാല് ദിക്കിലും നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഈ ഒരു കാർഡ് വന്നിരിക്കുന്നത്, ഈ ഒരു കാർഡ് നമ്മൾ എടുത്തിട്ടുള്ളത് ഈ റിലേഷൻഷിപ്പിന്റെ എനർജിയിൽ ആണെങ്കിൽ പോലും എനിക്ക് ഈ ഒരു കാർഡ് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്യുന്നത് നിങ്ങളുടെ എനർജിയിലാണ്. അതായത് ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ എനർജിയിൽ. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്കാണ് ഏഞ്ചൽസിന്റെ അത്രയും സപ്പോർട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഇത്രയും കാലം ലൈഫിൽ അനുഭവിച്ചിട്ടുള്ള സ്ട്രഗിളിംഗ് ആയിട്ടുള്ള കാര്യ കാര്യങ്ങൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാകാം. സോ അതുകൊണ്ട് തന്നെ ഏഞ്ചൽസ് നിങ്ങളെയും നിങ്ങളുടെ പേഴ്സണെയും കൂടെ ഒന്നിപ്പിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഏഞ്ചലിന്റെ എനർജിയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രസൻസ് കാണാൻ സാധിക്കുന്നത് യൂറിയൽ ആൻഡ് റാഫേൽ ആണ്. ഈ രണ്ട് ഏഞ്ചൽസിന്റെ എനർജിയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ ഏഞ്ചൽസിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ നല്ല രീതിയിൽ സഹായിച്ചുകൊണ്ട് മുന്നേറുന്ന മുന്നേറാൻ സഹായിക്കുന്ന ഒരു ഏഞ്ചലാണ് റാഫേൽ. ആൻഡ് യൂറിയൽ എന്ന് പറയുന്നത് ഡാർക്ക് കൺഫ്യൂഷൻസിനെയൊക്കെ ഒഴിവാക്കുന്ന ഒരു ഏഞ്ചലാണ് യൂറിയൽ. അപ്പൊ ഇവിടെ പലതരത്തിലുള്ള കൺഫ്യൂഷൻസ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമുക്ക് കൃത്യമായും കാണാൻ സാധിക്കുന്നു. സോ അതുകൊണ്ട് തന്നെ ഇവിടെ ഉറപ്പായിട്ടും മിറാക്കിൾസിന് വേണ്ടി തയ്യാറായിക്കോളൂ എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ചുരുക്കി പറഞ്ഞാല് അത്ഭുതത്തിന് വേണ്ടി തയ്യാറായിക്കോളൂ. മനസ്സിലായോ? കാരണം ഏഞ്ചൽസ് ഒരിക്കലും ഈ ഒരു റിലേഷൻഷിപ്പ് വെറുതെ വിട്ട് കളയുകയില്ല. കാരണം ഈ റിലേഷൻഷിപ്പിന് അതിൻ്റെതായിട്ടുള്ള മഹത്വമുണ്ട്. ഓക്കെ എന്ന് നിങ്ങളെക്കാൾ കൂടുതൽ ഏഞ്ചൽസിന് അറിയാം. ആൻഡ് ഓൾസോ നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കുമ്പോൾ ഇവിടെ പലതരത്തിലുള്ള കർമ്മങ്ങൾ ക്ലിയർ ആകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതൊരു പക്ഷെ പാസ്റ്റ് ലൈഫിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്ന കർമ്മമായിരിക്കാം. നിങ്ങളുടെ രണ്ടുപേരുടെയും സോളില് ഒട്ടും തന്നെ സോൾവ് ആകാതെ, പരിഹരിക്കപ്പെടാതെ കിടക്കുന്ന ഏതെങ്കിലും അൺഫിനിഷ്ഡ് കർമ്മയായിരിക്കാം. അപ്പൊ അതൊക്കെ നല്ല രീതിയിൽ സോൾവ് ആകുന്നതായിട്ട് കാണിക്കുന്നുണ്ട് ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കുന്നതോടുകൂടി. അപ്പൊ അതുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് നിലംപതിച്ചു പോകുന്നില്ല. പകരം ഇവിടെ ഇതിലൂടെ ഒരു പാഠവും കൂടി ആയിരിക്കണം അല്ലേ? അപ്പോ ഏഞ്ചൽസ് ഇവിടെ റാഫേൽ ആൻഡ് യൂറിയൽ ആണ് ഇവിടെ ഗൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡാർക്ക് കൺഫ്യൂഷൻസ്, അതുപോലെ തന്നെ മിറാക്കിൾസ് ഒന്നിപ്പിക്കാനും, അതായത് റിലേഷൻഷിപ്പ് അസിസ്റ്റൻസ് ആണ്.
അപ്പോ റിലേഷൻഷിപ്പിൽ പലതരത്തിലുള്ള എന്താ പറയാ സഹായങ്ങളും ഈ മാലാഖമാരിൽ നിന്നും നിങ്ങൾക്ക് കിട്ടും, എസ്പെഷ്യലി റാഫേൽ. ഓക്കെ, അപ്പൊ നിങ്ങൾക്കത് പ്രാർത്ഥിക്കാവുന്നതാണ്. സോ അത് എന്തുകൊണ്ടോ നമുക്ക് ഈ ഒരു ഏഞ്ചലിന്റെ എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. And also final outcome energy നോക്കാം. ഓക്കെ, യെസ്, ഫ്രാഗ്മെന്റഡ് എനർജിയാണ്, പക്ഷെ ഫ്രാഗ്മെന്റഡ് എനർജി റിവേഴ്സ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇവിടെ ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സൺ വേറെ ഒരുപാട് ഡീവിയേറ്റിംഗ് എനർജിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ കംപ്ലീഷൻ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. ഓക്കെ, അതായത് ഇവിടെ പലതരത്തിലുള്ള ഈ പേഴ്സൺ പല വഴികളിലൂടെ പോയിക്കൊണ്ടിരുന്നത് കൊണ്ട് തന്നെ ഈ പേഴ്സണ് യാതൊരു തരത്തിലും നിങ്ങളിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എനർജി സേവ് ചെയ്യാൻ ഈ പേഴ്സണെ കൊണ്ട് സാധിച്ചിട്ടില്ല. മറ്റു പലവരിലേക്കും പോയിട്ട് ഈ വ്യക്തിയുടെ എനർജി കംപ്ലീറ്റ്ലി ഡ്രെയിൻ ആയി പോയിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ചോർന്നു പോവുക, ഇല്ലാതെയായി പോവുക, നഷ്ടപ്പെട്ടു പോവുക, ഇങ്ങനത്തെ സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. പക്ഷെ ആ എനർജി എല്ലാം സേവ് ചെയ്തുകൊണ്ട് ശരീരത്തിലേക്ക് ആവാഹിച്ചുകൊണ്ട് ഈ വ്യക്തിയുടെ പഴയ എനർജി പഴയ എനർജി എല്ലാം വീണ്ടെടുത്തുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ സമയത്ത് ഈ വ്യക്തി മറ്റു പലവരുമായിട്ടുള്ള കണക്ഷൻസ് വിട്ട് കളയുന്നുണ്ട്. അത് ഇത്രയും കാലം ഇത്രയും കാലം നടന്നുകൊണ്ടിരുന്ന ഫ്രണ്ട് സർക്കിൾ ആയിരിക്കാം, അതൊരു പക്ഷെ ടോക്സിക് ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പ്രണയബന്ധത്തെ എതിർക്കുന്ന ആൾക്കാരിൽ നിന്നും അകലം പാലിക്കുന്നതായിരിക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ പേഴ്സൺ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ എനർജി സേവ് ചെയ്യാനാണ്, സംരക്ഷിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലൂടെ ഒരു പുതിയ തുടക്കം ഉണ്ടാകുമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ഈ വ്യക്തി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് സമാധാനവും സന്തോഷവുമാണ്. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഈ പേഴ്സണായിട്ട് സംസാരിക്കുകയും ഈ പേഴ്സണോട് സ്നേഹത്തോടെ മിണ്ടുകയും ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഈ വ്യക്തിയുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള പാപങ്ങളും തീർന്നുവെന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നു. അപ്പോൾ ഒരു ഓവറോൾ എനർജി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത് കോംപ്രമൈസ് ആണ്. അപ്പോ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ മനസ്സിൽ അങ്ങനത്തെ ഒരു പ്രോമിസ് ആണ്. കാരണം നിങ്ങൾക്ക് ഒരു വാക്കായിട്ടാണ്, ഒരു ഒരു വാക്കാൽ ഉറപ്പിക്കുക അല്ലെങ്കിൽ സത്യം ചെയ്യുക, സത്യപ്രതിജ്ഞ എന്നൊക്കെ പറയില്ലേ, ആ ഒരു സത്യപ്രതിജ്ഞ ചെയ്യാനുള്ള ഒരു മെന്റാലിറ്റിയാണ് ഈ പേഴ്സൺ ഇപ്പോ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ലവ് മെസ്സേജസും കൂടി നോക്കാം. റണ്ണർ ആണ്. I don't want to run anymore. ഇപ്പൊ ഈ പറഞ്ഞ പോലെ നിങ്ങളായിരിക്കാം ഈ പേഴ്സന്റെ പുറകെ ഓടി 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 ഈ പേഴ്സണെ സ്നേഹിച്ചുകൊണ്ടിരുന്നത്. അപ്പോ തീർച്ചയായിട്ടും എന്താ പറയാ, ആ ഒരു റണ്ണർ അല്ലെങ്കിൽ ഈ ഈ പേഴ്സൺ ദൂരെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നു, നിങ്ങൾ ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ നിങ്ങൾ ചേസർ ആണ്, ഈ പേഴ്സൺ റണ്ണർ ആണ്. അപ്പൊ ഈ പേഴ്സൺ ഇപ്പൊ പറയുന്നത് ഇനി റൺ ചെയ്യുന്ന പരിപാടി നിർത്തി, എനിക്കിനി അത് വേണ്ട, ഞാൻ ഇനി അങ്ങനെ ദൂരേക്ക് ഓടിപ്പോകുന്നില്ല എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. കാരണം ഈ പേഴ്സണ് മതിയായിരിക്കുന്നു, അതിലൂടെ റിലേഷൻഷിപ്പ് കംപ്ലീറ്റ്ലി ബ്രേക്ക് ആയി പോകും എന്നുള്ള റിയാലിറ്റിയിലേക്ക് ഈ പേഴ്സൺ വന്നിട്ടുണ്ട്.
ജൂലൈ മന്ത് കിട്ടിയിട്ടുണ്ട്. November travel and tourism, then police, social media, bike ride, ഏഴാം തീയതി ആർക്കിടെക്ചർ, പതിനാലാം തീയതി ജനുവരി, മാർച്ച് പതിനേഴാം തീയതി, ഒന്നാം തീയതി, നാലാം തീയതി. ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പൊ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് ഓൾസോ റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പോസിറ്റീവായിട്ട് പറയുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.